തൃപ്രയാർ സാമൂഹ്യക്ഷേമ സമിതിയുടെ 25-ാം വാർഷിക പൊതുയോഗം നടന്നു. തൃപ്രയാർ ഗുരുമന്ദിരത്തിൽ വെച്ച് നടന്ന പൊതുയോഗം NS Prajeesh ശാന്തി ഉദ്ഘാടനം ചെയ്തു. വാർഷികത്തോടനുബന്ധിച്ച് സമിതി കുടുംബാംഗങ്ങളിൽ നിന്നും 80 വയസ്സ് തികഞ്ഞ മുതിർന്നവരെ ആദരിക്കലും SSLC, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും നടന്നു. പ്രസിഡന്റ് പാറൻകുട്ടി അധ്യക്ഷനായി. സെക്രട്ടറി അശോക് കുമാർ, രാജേഷ് കാരയിൽ, ജിഷ സുധീന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
തൃപ്രയാർ സാമൂഹ്യക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തപ്പെടുന്ന ഈ സ്നേഹാദരവ് ഈ വൈകിയ വേളയിലും അതിന്റെ ആദരവ് നൽകുന്ന ചടങ്ങ് ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പറയുകയാണ്. എന്നെ വിളിച്ചതിലുള്ള സ്നേഹവും നന്ദിയും ആദ്യമേ തന്നെ ഇവിടുത്തെ ഭാരവാഹികളോട് പറയട്ടെ. ഈ വേദിയിൽ നിൽക്കുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ഉദ്ഘാടന സദസ്സിൽ നിൽക്കുമ്പോൾ ഒരു അഭിമാനമുണ്ട്. കാരണം ധാരാളം വേദികളിൽ, കഴിഞ്ഞ ദിവസം ഞാൻ എന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറയേണ്ട ഇത്രയധികം വേദികളിൽ, കാരണം കഴിഞ്ഞ ഒരു 5-10 വർഷത്തിനുള്ളിൽ ഏകദേശം 1000-ത്തോളം വേദികളിലായിട്ട് ഇപ്പോൾ സംസാരിച്ചിട്ടുണ്ട്. ചെറുതും വലുതുമായിട്ടുള്ള വേദികളിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതിലൂടെ പറയാൻ കാരണം, നാട്ടിക മാനുവൽ തയ്യാറാക്കുന്നതിന്റെ ഭാഗമായിട്ടുള്ള ഒരു ഇന്റർവ്യൂവിൽ എങ്ങനെയാണ് ഇത്തരം വേദികളിലേക്ക് കടന്നു വരാനുള്ള ഒരു സാഹചര്യവും വന്ന് ആദ്യമായിട്ട് ഇന്നിവിടെ പ്രമീള ടീച്ചറെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി. ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല. വലപ്പാട് ഹൈസ്കൂളിലേക്ക് ആദ്യമായിട്ട് കടന്നു ചെല്ലുന്ന സമയത്ത്, ഒരു ചെറുപ്പക്കാരൻ LPയിൽ നിന്ന് UP ക്ലാസ്സിലേക്ക് ആദ്യമായിട്ട് കടന്നു ചെല്ലുന്ന സമയത്ത് ആദ്യമായിട്ട് എന്നെ അന്ന് അതുവരെ രാഷ്ട്രീയം നിലനിന്നിരുന്ന ഒരു സാഹചര്യമാണ്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ആ കാലഘട്ടങ്ങളിൽ രാഷ്ട്രീയമുണ്ട്. രാഷ്ട്രീയമില്ലാതെ ആദ്യമായിട്ട് തെരഞ്ഞെടുപ്പ് നടന്ന വർഷത്തിലാണ് ഞാൻ വലപ്പാട് ഹൈസ്കൂളിലേക്ക് ചെല്ലുന്നത്.